നമസ്കാരം, Kruti's പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി ചായയും കൊണ്ടാണ്. ചായ എന്ന് പറയുന്നത് നമുക്ക് ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒന്നാണല്ലേ. ചില സമയത്ത് നമ്മൾ ആകെ ടയേർഡായിട്ടൊക്കെ ഇരിക്കുമ്പോൾ ഒരു അടിപൊളി കടുപ്പത്തിലൊരു സ്ട്രോങ് ചായ കിട്ടിക്കഴിഞ്ഞാൽ ക്ഷീണമെല്ലാം പമ്പ കടക്കും. ചായ എന്ന് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലേക്ക് ഓടിയെത്തുന്നത് മുംബൈയിലൊക്കെ കിട്ടുന്ന കട്ടിങ് ചായയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ചായ എന്ന് പറയുമ്പോൾ ഒരു ഗ്ലാസ് നിറച്ചൊക്കെ എടുത്താണ്, അല്ലെങ്കിൽ ഒരു കപ്പ് നിറച്ചൊക്കെ എടുത്താണ് കുടിക്കാറ്. പക്ഷേ മുംബൈയിലെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ മസാല ചായയാണ്. അതും ഒരു ചെറിയ ഗ്ലാസ്സിലൊരു കാൽ ഭാഗം, അതാണ് കട്ടിങ് ചായ എന്ന് പറയുന്നത്. ഞാൻ മുംബൈയിൽ ചേക്കേറിയ കാലത്ത് ഇതുപോലെ കട്ടിങ് ചായ കിട്ടുമ്പോൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഇതെന്താ ചെറിയ ഗ്ലാസ്സിൽ ഒരു കാൽ ഭാഗം ചായ, ഇതെന്തിനാ ഇവരിങ്ങനെ ചായ കുടിക്കുന്നതെന്നൊക്കെ. പക്ഷേ ആ ചായ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നൊരു എനർജി ഉണ്ടല്ലോ, എത്ര ക്ഷീണിച്ചിരിക്കുകയാണെങ്കിലും അതങ്ങോട്ട് കുടിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഒരു പ്രത്യേക ഉന്മേഷം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മസാല ചായയുടെ റെസിപ്പിയും കൊണ്ടാണ്. അപ്പോൾ നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയിട്ട് വന്നാലോ. ചായ ഉണ്ടാക്കാനായിട്ടൊരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പാലും വെള്ളമൊക്കെ അളന്നെടുക്കാനായിട്ടൊരു കപ്പും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടത് മൂന്ന് പേർക്കുള്ള ചായയാണ് കേട്ടോ. ആദ്യം തന്നെ ചായക്ക് ആവശ്യമായ വെള്ളം എടുക്കാം. നേരത്തെ കാണിച്ച കപ്പിന് രണ്ട് കപ്പ് വെള്ളമാണ് എടുക്കുന്നത്. അടുപ്പ് കത്തിച്ച് ചായക്കുള്ള വെള്ളം അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇത് നമ്മുടെ മസാല ചായയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതിനകത്തേക്ക് രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് കൂടെ വേണം. ഈ കാണിച്ച അത്രയും ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഏലക്കായും എടുത്തിട്ടുണ്ട്. വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്ക് ഇത് രണ്ടും ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് രണ്ട് ഏലക്കായ ചതച്ചതും ചെറിയ രണ്ട് പീസ് ഇഞ്ചി ചതച്ചതും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. അതേസമയം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ പീസ് പട്ടയും കൂടിയാണ്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇത് തിളച്ച് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇഞ്ചിയും ഏലക്കയും അതുപോലെ തന്നെ പട്ടയും ഒക്കെ ചേർത്ത വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ചായപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾ ഏത് ചായപ്പൊടിയാണോ ചേർത്ത് കൊടുക്കുന്നത് അത് ചേർത്ത് കൊടുക്കുക. എത്രത്തോളം കടുപ്പം ആവശ്യമാണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ മൂന്ന് ടീസ്പൂൺ ചായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കണം. അപ്പോഴേക്കും അതിൻ്റെ കടുപ്പവും അതുപോലെ തന്നെ ആ ചായയിലേക്ക് ഈ മസാലയും ഒക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ല ഒരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ കിട്ടും. ചായ നമ്മളൊരു രണ്ട് മിനിറ്റ് നല്ലവണ്ണം തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്.
ഇനി ഇതിനകത്തേക്ക് നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം. എത്രത്തോളം വെള്ളമാണോ എടുത്തത് അതേ അളവിൽ തന്നെ നമ്മൾ പാലും ചേർത്ത് കൊടുക്കണം. രണ്ട് കപ്പ് പാലാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പാലും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ വീണ്ടും ഫ്ലെയിം കൂട്ടി വെച്ചിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ചായ ഇപ്പോൾ ഇവിടെ നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ലോയിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് ഇതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചുകൊണ്ട് കുറുക്കിയെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. ഇതുപോലെ തന്നെ നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുത്തോണ്ട് വേണം ഇതൊന്ന് കുറുക്കിയെടുക്കാനായിട്ട്. നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് അധികം വെള്ളവും അതുപോലെ തന്നെ കുറച്ചധികം പാലും ചേർക്കുന്നത്. ഇതുപോലെ കുറുക്കിയെടുത്ത് കഴിയുമ്പോൾ നമുക്ക് നല്ല ഒരു കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ആ ഒരു ഇഞ്ചിയുടെയും മസാലയുടെയും ഒക്കെ നല്ല ഒരു ഫ്ലേവറുള്ള ടേസ്റ്റി ആയിട്ടുള്ള ചായ കിട്ടുന്നത്. മൂന്ന് കപ്പ് ചായക്ക് നമ്മൾ എടുക്കുന്നത് നാല് കപ്പ് വെള്ളവും അതുപോലെ തന്നെ പാലും കൂടിയാണ്. രണ്ട് കപ്പ് വെള്ളവും രണ്ട് കപ്പ് പാലുമാണ് എടുത്തിരിക്കുന്നത്. മൊത്തം നാല് കപ്പ്. അതിതുപോലെ തന്നെ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് വറ്റിച്ച് കുറുക്കിയൊക്കെ എടുക്കുമ്പോൾ കറക്റ്റായിട്ടൊരു മൂന്ന് കപ്പൊക്കെ നമുക്ക് കിട്ടിക്കോളും. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചുകൊണ്ട് ചായ ഒന്ന് വറ്റിച്ച് കുറുക്കിയെടുത്തിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നല്ലവണ്ണം കടുപ്പമൊക്കെ ഇളകി ചായയൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സായി ആ മസാലയൊക്കെ ഇതിനകത്തേക്ക് നന്നായിട്ടൊന്ന് ഇറങ്ങി നല്ല ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ ചായയുടെ മണം കേട്ടാൽ മതി നമ്മുടെ ക്ഷീണമൊക്കെ ഒന്ന് മാറിക്കിട്ടാനായിട്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ എല്ലാവർക്കും മധുരം കുറച്ച് മതി. നിങ്ങൾക്ക് മധുരം എത്രത്തോളമാണോ വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ചായ ഒന്ന് അരിച്ചെടുക്കാം. ചായ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കടയിലൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ഒരു കപ്പ് എടുത്തിട്ട് ചായ നന്നായിട്ട് അടിച്ചെടുക്കാം. നല്ല പതഞ്ഞിരിക്കുന്ന ആ ഒരു ചായ കുടിക്കാനാണ് ഒരു പ്രത്യേക സുഖം. രണ്ട് മൂന്ന് പ്രാവശ്യം ഒരു കപ്പിലേക്ക് ഒഴിച്ച് ചായ ഒന്ന് നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കിടുക്കാച്ചി ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. നേരത്തെ പറഞ്ഞതുപോലെ നല്ല ക്ഷീണമൊക്കെ മാറ്റുന്ന അടിപൊളി ഒരു ചായയാണ് കേട്ടോ. അപ്പോൾ ഇനി ചായ ഉണ്ടാക്കുമ്പോൾ ഇതുപോലൊരു മസാല ചായ ഉണ്ടാക്കി കുടിച്ചു നോക്കൂ. അത് മാത്രം പോരാ, നിങ്ങളുടെ കമൻസൊക്കെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ ഇന്നത്തെ ഈ മസാല ചായ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകണ്ട.
സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അങ്ങനെ എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞങ്ങളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കറക്റ്റ് സമയത്ത് വന്നുകൊണ്ടിരിക്കും. വീണ്ടും കാണാം മറ്റൊരു അടിപൊളി വീഡിയോയുമായി. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.